1503 വൈപ്പിൻകരയിലെ പള്ളിപ്പുറത്ത് പോർച്ചുഗീസുകാർ പണിത കോട്ടയുടെ കഥ പറയാം. ഈ കോട്ട വെറുമൊരു കോട്ട മാത്രമായിരുന്നില്ല, പോർച്ചുഗീസുകാരുടെ വ്യാപാര നിലയവും സൈനിക താവളവുമായിരുന്നു. ചതുരാകൃതിയിലുള്ള ഈ കോട്ട കല്ലുകളും ചുണ്ണാമ്പും കൊണ്ടായിരുന്നു നിർമ്മിച്ചിരുന്നത്. വിദേശികൾ കേരളത്തിൽ ആദ്യം നിർമ്മിച്ച കോട്ടയും ഈ പള്ളിപ്പുറം കോട്ട തന്നെയാണ്. ഇതിന്റെ നാല് വശങ്ങളിലും ശത്രുക്കളെ നിരീക്ഷിക്കാനായി ഓരോ ടവറുകളും സ്ഥാപിച്ചിരുന്നു. പെരിയാറിലേക്കുള്ള സഞ്ചാരം എളുപ്പമാക്കാൻ വേണ്ടിയാണ് പള്ളിപ്പുറം നദിയുടെ തീരത്ത് തന്നെ ഈ കോട്ട നിർമ്മിച്ചത്. കേരളത്തിൽ വാസ്കോഡഗാമയുടെ വരവിന് ശേഷം തീരപ്രദേശങ്ങളായിരുന്നു അവർ കൂടുതലും ആക്രമിച്ച് കീഴ്പ്പെടുത്തിയത്. അതിലൊന്നായിരുന്നു പള്ളിപ്പുറം. പിന്നീട് 1661-ൽ ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുത്തു. അതിനുശേഷം ഹൈദരാലിയും പിന്നീട് ബ്രിട്ടീഷുകാരുടെ നിയന്ത്രണത്തിലായിരുന്നു ഈ കോട്ട. പൊതുവെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ടിപ്പുവിന്റെ കോട്ട എന്ന പേരും ഇതിനുണ്ട്. എങ്കിലും ചരിത്രപരമായി യാതൊരു രേഖയും ഇതിനില്ല. ടിപ്പു 1775-ലാണ് മലബാറിലെത്തിയത്. എങ്കിലും അദ്ദേഹത്തിന്റെ പടയോട്ടം നടത്തിയിരുന്നത് കോഴിക്കോട്, പാലക്കാട്, വയനാട് എന്നീ പ്രദേശങ്ങളിലാണ്. ടിപ്പുവിന് ഈ പോർച്ചുഗീസ് കോട്ടയുമായി യാതൊരു തരത്തിലുള്ള ബന്ധവും ഉണ്ടായിരുന്നില്ല എന്നാണ് ചരിത്രം പറയുന്നത്. ഇപ്പോൾ ഈ കോട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്.